യങ് ഏജ് തൊട്ട് നമുക്ക് നല്ല മുഖപരിചയമുള്ള ഒരു ആളാണ്. നമ്മൾ വിനോദയാത്ര സിനിമയിലൂടെ നമ്മൾ കേട്ട പാരഡി, പാലും പഴവും കൈകളിലേറ്റി, പാലും പഴവും കൈകളിലേറ്റി, പഴവും കൈകളിലേറ്റി. So over to you, Ganapathi.
Hello. First of all, thank you Chidambaram director, producer Soubin Shahir. ഒരു പെൺതരി പോലും ഇല്ലാത്ത മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഡേ വൺ പ്രൊമോഷനിൽ ഇത്രയും പവർ പാക്ഡ് ആയ ക്രൗഡിന്റെ മുന്നിൽ നമ്മൾ തുടങ്ങുകയാണ്. ഇത് ഡേ വൺ പ്രൊമോഷനാണ്. ഇവിടെ നിന്നാണ് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. എല്ലാവരുടെയും സപ്പോർട്ടും അതിനേക്കാൾ കൂടുതൽ സ്നേഹവും നമ്മൾ പ്രതീക്ഷിക്കുന്നു. Thank you so much.
And ഈ മൂവി കാണാനുള്ള one of the main reasons, apart from the cast, is, yes, ആ ഓളം കേൾക്കുമ്പോൾ തന്നെ അറിയാം, the music director behind this. Bheeshma, Kurup, Kannur Squad, Anjaam Pathira, Malik തുടങ്ങി അനേകം ബ്ലോക്ക് ബസ്റ്റേഴ്സ് നൽകിയ വേറെ ആരുമല്ല, നമ്മുടെ എല്ലാവരുടെയും the most latest crush from music industry, Sushin Shyam.
Thank you, thank you, thank you. വളരെ സന്തോഷം. ഞാൻ സെക്കൻഡ് ടൈം അവിടെ വരുന്നത്. ആക്ച്വലി രോമാഞ്ചത്തിന് വന്നായിരുന്നു, അതും നല്ലൊരു ആശയമായിരുന്നു. പടം ഹിറ്റായി. ഇതും ഇതേപോലെ തന്നെ ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും പടം കാണണം. ആഹ് ഞാൻ ഏതൊക്കെ ഇന്റർവ്യൂവിൽ തള്ളിയതുപോലെ തന്നെ പറയാണ്.
അരുൺ കുര്യൻ, ആനന്ദം മൂവിയിലൂടെ. ആനന്ദം മൂവി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഇമോഷനാണ്. കാരണം കോളേജ് ഡേയ്സിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നതും ഏറ്റവും കൂടുതൽ കോർ മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യുന്നതും നമ്മൾ I V പോകുമ്പോഴാണ്, അല്ലെ? ആ മൂവിയിലൂടെ റെസ്പോൺസിബിലിറ്റി പുറകെ പോയാൽ സന്തോഷമില്ലാതെ ആയി പോകുന്ന ഒരു മെസ്സേജ് നമുക്ക് തന്ന അരുൺ കുര്യൻ.
ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഏ, രണ്ടാമത്തെ തവണയാണ് എസ് ടി സി വരുന്നത്. ഫസ്റ്റ് ആനന്ദത്തിനാണ് വന്നത്. സോ ഇത് രണ്ടാമത്തെ തവണ. അപ്പം നമ്മുടെ പടം എല്ലാം പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. Very happy to be in S T C. Thank you.
നമുക്കൊരു ഇംപ്രസീവ് ഡയറക്ടറാണ് ഇവിടെ ഉള്ളത്. ഉണ്ട എന്ന മമ്മൂട്ടിയുടെ സിനിമ ഡയറക്ട് ചെയ്ത നമ്മുടെ സ്വന്തം ഖാലിദ് റഹ്മാൻ സർ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രണ്ടാമത്തെ തവണയോ മൂന്നാമത്തെ തവണയോ അല്ല, ആദ്യമായിട്ടാണ് ഇതേപോലെ ഒരു ഗേൾസ് കോളേജിൽ തന്നെ വരുന്നത്. സോ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
അടുത്തതായി മഞ്ഞുമ്മൽ ബോയ്സിന്റെ മേക്കർ ചിദംബരം സർ.
ഹായ്, ആദ്യമായിട്ടാണ് ഈ കോളേജിൽ വരുന്നത്. കൊള്ളാം. സോ എല്ലാവരും സിനിമ കാണണം, and thank you for the invite, and please watch the trailer. Thank you.
And of course the offspring who has no bounds. Lal സാറിന്റെ സ്വന്തം മകനാണ് G Lal sir. A Words, please.
നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ പറ്റിയത്. കാരണം ഞാൻ സേക്രഡ് ആർട്സിലാണ് പഠിച്ചത്. അന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഇവിടെ വരാൻ, പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഇവിടെ നിന്ന് കല്യാണം കഴിച്ചു, അപ്പോഴും പറ്റിയില്ല. ഇപ്പൊ അത് ഇങ്ങനൊരു ഭാഗത്ത് കാര്യമായിട്ട് വരാൻ പറ്റി. ഇതെന്റെ ആദ്യത്തെ പ്രൊമോഷനാണ്. ഞാൻ എവിടെയും പോയിട്ടില്ല, എനിക്ക് പേടിയാണതൊക്കെ. പക്ഷെ ഇങ്ങനൊരു അവസരം വന്നപ്പോൾ വന്നതാണ്. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരെയും കാണാൻ പറ്റിയതിൽ. Thank you, thank you very much.
അടുത്തതായി നമുക്ക് അഭിരാം, മലയാള സിനിമയിൽ ഒരുപാട് നല്ല വേഷങ്ങൾ ചെയ്ത വ്യക്തിയാണ്.
Thank you so much. Second time in Saint Teresa's, I know you. Okay, thank you, thank you, thank you, thank you, thank you.
അടുത്തതായി ഒരു പ്രശസ്ത actor, we have Vishnu. Please give it up for Vishnu.
Hello, thank you. എൻ്റെ ആക്ച്വലി ആദ്യത്തെ ഒരു പ്രൊമോഷനാണ് അത്. മഞ്ഞുമ്മൽ ബോയ്സിലൂടെ എനിക്കിവിടെ വരാൻ പറ്റിയതിലും നിങ്ങളെല്ലാം സപ്പോർട്ട് കിട്ടിയതിലും ഭയങ്കര സന്തോഷം. Thank you, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
Best wishes for the movie. നമ്മുടെ കൂടെ സലീം കുമാർ സർ, നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചും രസിപ്പിച്ച സലീം കുമാർ സാറിന്റെ മകൻ ചന്തു ഉണ്ട്. Few words please.
നമസ്കാരം. ഞങ്ങൾ ആദ്യം ഏത് കോളേജിൽ പോകണമെന്ന് ആലോചിച്ചപ്പോ ഒരുപാട് കോളേജ് വന്നായിരുന്നു. പക്ഷേ ഒരു മനുഷ്യന്റെ പിറകില്, സക്സസിന്റെ പിറകില് എപ്പോഴും ഒരു സ്ത്രീയാണ്. അപ്പൊ സ്ത്രീകൾ കൂടുതലുള്ള കോളേജിൽ പോകണമെന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചത്. അപ്പോ മഞ്ഞുമ്മൽ ബോയ്സിന്റെ സക്സസിന്റെ പുറകിലുള്ള സ്ത്രീകൾ നിങ്ങളാണ്. നന്ദി. സൗഭികയ്ക്കും ചിതുവിനും ഏഹ് ഷോൺ ചേട്ടൻ, ബാബു, സൗഭികയുടെ വാപ്പ ബാബുക, എല്ലാവരോടും നന്ദി, നിങ്ങളോടും നന്ദി.
യെസ്, ഹാസ്യരാജാവിന്റെ crown prince. Thank you so much, sir. Theresian വീക്കിൽ വന്ന നമ്മുടെ സ്റ്റാർ ദീപക് പറമ്പോൽ സർ.
സാറേ.
ഹലോ ഹലോ, എന്ത് സ്റ്റാറാന്ന് പറഞ്ഞത്?
എന്ത് സ്റ്റാർ എന്നാ പറഞ്ഞത്?
തെരേസ്യൻ സ്റ്റാറാ?
ഏ അതൊന്ന് പറയുമോ ഒന്നും കൂടെ? എന്ത് സ്റ്റാർ എന്നാ പറഞ്ഞെന്ന് പറയും.
തെരേസിയൻ വീക്കിന് നമ്മുടെ വന്ന ഒരു one of the major stars.
Major star എന്നാണ് പറഞ്ഞത്.
Yes sir. അല്ല, എന്തായാലും സന്തോഷമുണ്ട്. കാരണം സെന്റ് തെരേസസിൽ വരണമെന്ന് ഞാൻ മുന്നേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ആഗ്രഹങ്ങൾ കുറെ കാലമായിട്ട് സാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ സിനിമയുടെ ഭാഗമായിട്ട് വരാൻ പറ്റിയതിൽ സന്തോഷം. അപ്പൊ നിങ്ങൾ ഈ ട്രെയിലർ കണ്ടിട്ട് ആ, ഉള്ള ഫീൽ ഉറപ്പായിട്ടും തിയേറ്ററിലുണ്ടാവും. ഭയങ്കര രസമുള്ള സിനിമയാണ്. ഇത്രയും വലിയ സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് സിനിമ കാണാം. Thank you.
Inspire ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്തായിരുന്നു?
ഫിലിം അതൊരു കൊതിയായിരുന്നു ചെറുപ്പം മുതലേ. വീട്ടിൽ വാപ്പ ഫിലിം ഫീൽഡായിരുന്നു. വാപ്പയുടെ കണ്ട് ചെറുപ്പത്തിലൊക്കെ വിചാരിച്ച വാപ്പ ഗൾഫിലാണെന്നാണ് പണ്ട് ഷൂട്ട് ചെയ്യുമ്പോൾ. ഇടയ്ക്കൊരു വെള്ളിയാഴ്ച കോള് വരും, അപ്പുറത്തെ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഫിലിം തന്നെയാണ്, ഫിലിമിലോട്ട് വരാൻ വേണ്ടി തന്നെയാണ് വർക്ക് ചെയ്തല്ല ജീവിച്ചത്. കാരണം
Thank you.
Film തന്നെയാണ് ഉദ്ദേശം.
Thank you.
Thanks.
Thank you.
Yes, നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്.
എനിക്ക് ആക്ച്വലി സുഷിൻ ശ്യാമിനോടാണ് ചോദിക്കേണ്ടത്. തട്ടത്തിൻ മറയത്തിൽ ഒരു "Imtiaz is gonna screw you guys" എന്നുള്ള ഡയലോഗ്.
ഇതെവിടെ? ആ ആ കാണുന്നില്ല, ലൈറ്റ് അടിക്കുന്ന. ആ പറഞ്ഞു.
"Imtiaz is gonna screw you guys" എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗ് പറഞ്ഞില്ലേ തട്ടത്തിൻ മറയത്ത്? Can you say that?
അത് ഞാനല്ല പറഞ്ഞത്, ആക്ച്വലി വേറെ ആരോ ഡബ് ചെയ്തതാ.
പറയൂ.
He's gonna screw you guys. അത്ര സോ സിമ്പിൾ. എനിക്ക് എനിക്ക് ആക്ച്വലി ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ ആക്ടിംഗ് എന്ന് പറയുന്നത്. അത് തിരിച്ച് ആക്ട് ചെയ്യാൻ പറയരുത് കേട്ടോ. Thank you. ഇതാണ് ചോദ്യം.
Dude, they think you're cute, man. Fucking act the part, bro. Just say the dialogue.
Imtiaz is gonna screw you guys. Thank you.
Sushin ഷാനോട് ഞാനും കൂടെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? യെസ്, സോ സാറിന്റെ ഒരു ഇന്റർവ്യൂവിൽ കേട്ടിട്ടുണ്ട്, you take around three to four months to prepare for a movie. So Manjummel ബോയ്സിന് വേണ്ടി how many months did you take to compose the music?
Manjummel actually തള്ളണോ അങ്ങനെ ഒറിജിനൽ മഞ്ഞുമ്മൽ ആക്ച്വലി ഇവർ ഷൂട്ട് കൊടയിലായിരുന്നു ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാനും ചിദംബരം, നമ്മൾ ചിതു എന്ന് വിളിക്കും, ചിദംബരം നമ്മളും കൂടെ ഷൂട്ട് തുടങ്ങുന്നതിൻ്റെ ഒരു ടെൻ ഡേയ്സ് ഫിഫ്റ്റീൻ ഡേയ്സ് മുമ്പ് പോയിണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരൊരു ട്രാവൽ സോങ് ഉണ്ടാക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് ഇവിടെ ഇരുന്നിട്ട് വർക്ക് നടക്കുന്നില്ല. So we left to Kodai. അന്ന് മുതൽ സ്കോർ തുടങ്ങിയിട്ട് പാർട്ടിഷൻ നടന്നായിരുന്നു. ആക്ച്വലി ഇന്ന് വരെയും ഞാൻ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. It's been like four four to five month four months four to five months, ഒരു കൊല്ലമായി actually. Sorry guys, time flies. ആ കഴിഞ്ഞ കൊല്ലം തുടങ്ങിയ പണിയാ, ഇപ്പോഴും പണിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്, തീരുന്നില്ല ഈ പണി. സോ യാ,
Yes, അപ്പൊ നമുക്ക് എന്തായാലും പറയാം, all that hard work has paid off, അല്ലേ?
ഇല്ല, ഇറങ്ങുന്നല്ലേ ഉള്ളൂ, ഇനിയിപ്പം it has to pay.
Okay, so the sad moment has come to part with them. പക്ഷേ തിയേറ്റേഴ്സിൽ നമ്മളെല്ലാവരും ആഹ്ലാദത്തോടെ will won't we embrace them? Yes. Can I hear a stronger yes? Yes, so Saint Teresa's മൊത്തം നിങ്ങളുടെ മൂവി പ്രൊമോട്ട് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും will all will be there, and uh, all the very best to an amazing movie. Once again, give it up for the cast and crew of Manjummel Boys.
നമുക്കായി നന്ദി പറയാനായി സൗബിനിക്കാനെ ഒരു പ്രാവശ്യം കൂടെ ക്ഷണിക്കും.
Manjummel boys കാണാൻ എല്ലാ സെന്റ് തെരേസസ് ഗേൾസും വരണം. അതിൽ കുറേ ബോയ്സിനെയും എല്ലാവരെയും നിങ്ങൾ മിസ് ചെയ്യും. ഉറപ്പായിട്ടും നിങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, അല്ലേ? പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ഏഹ്, ഇതിനു മുമ്പും ഇവിടെ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തൊട്ടടുത്താണ് വർക്ക് ചെയ്തിരുന്നത് പണ്ട് സി എക്സിൽ, ഈ എസ്പെഡിലായിരുന്നു. ആ സമയത്ത് എനിക്കിവിടെ സെക്യൂരിറ്റിയുടെ ജോലിയായിരുന്നു, വാതിൽക്ക് എപ്പോഴും ഉണ്ടാവായിരുന്നു. അതേപോലെ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പോകാൻ നേരത്ത് നോക്കാറുണ്ട് ഈ ഗേറ്റിന്റെ ഇടയ്ക്കൂടെ. കല്യാണം കഴിച്ച കുട്ടികളായപ്പോലും എന്നാലും ആ നോട്ടം മാറിയിട്ടില്ല. അത് കാരണം നിങ്ങളുടെ ഇത്രയധികം നല്ലൊരു സൗന്ദര്യം, ഈ കോളേജിലുള്ള കേരളത്തിലെ ഏറ്റവും നല്ല സുന്ദരികളായിട്ടുള്ള നിങ്ങളെ കാണാൻ തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പടം കാണണം. Thank you so much.
Thank you so much.